പക്ഷേ റോക്കി നിൽക്കണമെന്നായിരുന്നു, പക്ഷെ റോക്കി പോയി.
ഒന്ന് ജിൻഡോ, സെക്കൻഡ് സിജോ.
ജാസ്മിൻ എനിക്കിഷ്ടമല്ല.
ഇഷ്ടമല്ല അവളെ, എനിക്ക് കണ്ണി കണ്ടുകൂടാ.
ജിൻഡോ.
ജിൻഡോ ജിൻഡോ ഇഷ്ടമല്ല എനിക്ക്.
ഇഷ്ട കുറെ കള്ളത്തരം പറയും.
അല്ല, ബിഗ് ബോസ് ഇതിന് സൈഡാന്നാ തോന്നുന്നത് ഇവർക്ക് രണ്ടുപേർക്ക്.
So hi friends, Bigg Boss Malayalam season six വെറുക്കപ്പെട്ട ഒരു സീസണാണ് എന്നും പറഞ്ഞവരുണ്ട് ഇക്കൂട്ടത്തിൽ. ഞാൻ നമ്മുടെ കുറച്ച് പബ്ലിക് റെസ്പോൺസ് എടുക്കാമെന്ന് വിചാരിച്ചു. ആലപ്പുഴ ആയതുകൊണ്ട് ഉറപ്പായിട്ട് നമുക്ക് സിജോയ്ക്ക് തന്നെയാണ് സപ്പോർട്ട് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ അവരോട് ആ ഒരു സപ്പോർട്ടിൻ്റെ കാര്യം മാത്രമല്ല, കാരണം അത് സെക്കൻഡും തേർഡും സ്ഥാനക്കാരുടെ കാര്യം ആലോചിച്ചു. പക്ഷേ എനിക്ക് ഞെട്ടിപ്പോയി. കുറച്ച് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പേരുകളാണ്. കുറേ ആളുകളുടെ ഞാൻ എടുത്തിട്ടില്ല, ആകെ രണ്ടോ മൂന്നോ പേരെ എടുത്തിട്ടുള്ളൂ. കാരണം വീഡിയോ വലിച്ചു വാരി നീട്ടേണ്ട എന്ന് കരുതി. സോ കണ്ടു നോക്കാം എങ്ങനെയാണ് ആളുകളുടെ അഭിപ്രായം, അവരുടെ ഗെയിം സ്ട്രാറ്റജി, ആളുകളെ കുറിച്ചിട്ടുള്ള ഇവരുടെ കൺസെപ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന ഒരു പബ്ലിക് റെസ്പോൺസ് ആണ്. കൂടുതലും ആളുകൾ ഇപ്പോൾ ആലപ്പുഴ ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ സിജോയ്ക്ക് സപ്പോർട്ടാണ്, സംശയമില്ലാത്ത കാര്യമാണ്. സിജോയുടെ ആ ഒരു ആരോഗ്യസ്ഥിതിയെക്കുറിച്ചിട്ടും ആളുകൾക്ക് ആശങ്കയുണ്ട് എന്നും ഒരു കാര്യമാണ്. എന്നാൽ രണ്ടും മൂന്നാം സ്ഥാനക്കാരെ കുറിച്ചിട്ടുള്ള ആ ഒരു പേരുകൾ കേട്ടപ്പോൾ ശരിക്കും ഞെട്ടി എന്നുള്ളതാണ്. സോ ആളുകളുടെ അഭിപ്രായം ഞാൻ ഇടുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്ക്. സിജോയെ കുറിച്ചിട്ട് മോളെ എന്താ സിജോയെ കുറിച്ചിട്ടുള്ള ഗെയിമിനെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ലതായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
പുള്ളി കപ്പടിക്കാനാണ് ആഗ്രഹം.
കപ്പടിക്കാനാണ് ആഗ്രഹം. ഓക്കെ, പിന്നെ മോളെ പറ.
ഇപ്പൊ ബെറ്റർ ആയിട്ടൊക്കെ വരുന്നുണ്ട്, ആരോഗ്യനിലയൊക്കെ ബെറ്റർ ആയിട്ടുണ്ട്, നന്നായിട്ട് കളിക്കുന്നൊക്കെ ഉണ്ട്.
നാട്ടുകാരനായതുകൊണ്ട് പറയല്ല നല്ല ഓക്കെ, എന്താ പറഞ്ഞു?
ആ പിന്നെ നന്നായിട്ട് കളിക്കുന്നുണ്ട്.
നല്ലപോലെ കളിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ടല്ലേ.
സിജോ നല്ല പ്ലെയറാണ്, നല്ല കളിയായിരുന്നു. പക്ഷെ ആ റോക്കി വന്ന് അങ്ങനെ ഒരു പണി കാണിച്ചുകൊണ്ടാണ് നശിപ്പിച്ച് സിജോയുടെ ആ പഴയ ഉള്ള ഒരു ഇതെല്ലാം പോയി പോയി.
നശിപ്പിച്ചത്. ആ ഒരു എനർജി പക്ഷെ എന്നിട്ടും അവൻ പിടിച്ച് നിൽക്കുന്നുണ്ടെന്നുള്ള
ആ ഇപ്പൊ പിടിച്ചു നിൽക്കുന്നുണ്ട്, ഇപ്പൊ കയറി കയറി വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ
പിന്നെ കൂടെ ഉള്ളവരോടും ഒക്കെ നല്ല സ്നേഹമാണ് സിജോയ്ക്ക്.
സ്നേഹമാണ്. ഓക്കെ. ആ
മറ്റേ ആ കൊച്ചിനെ ഇങ്ങനെ വീട് വെച്ച് കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞില്ലേ നന്ദനയ്ക്ക്.
അതെ, നന്ദനയ്ക്ക് നന്ദനയ്ക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന്.
അതുകൊണ്ട് നല്ല സിജോ പൊളിയാണ് സിജോ.
അതെ അതെ അതെ,
ഞങ്ങൾ ഞങ്ങളെ എല്ലാ പിള്ളേരോടും നമ്മുടെ കാറ്ററിങ്ങുള്ള നാൽപ്പത് പിള്ളേരോടും പറഞ്ഞിട്ടുണ്ട് സിജോയ്ക്ക് വോട്ട് ചെയ്യണമെന്ന്.
പറഞ്ഞിട്ടുണ്ട് വോട്ട് ചെയ്യണം. അത് ശരി, അടിപൊളി.
നമ്മുടെ എല്ലാവരോടും പറഞ്ഞിരിക്കുക സിജോയ്ക്ക്.
ആ ഇപ്പോഴത്തെ സിജോയുടെ ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞിട്ട്, ഇപ്പൊ ആദ്യത്തെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരു ആക്സിഡന്റ് ഉണ്ടായി അല്ല, ഒരു ഇഷ്യൂ ഉണ്ടായി.
ആ ആ തിരിച്ച് വന്നിട്ട് ഇച്ചിരി കൂടെ എനർജി പോരാ.
അത് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു സിജോ? എനർജി വേണം.
ആ നേരത്തെ ഉള്ള ആ ഒരു എനർജി ഇല്ല.
ആ ആ എനർജി. പക്ഷെ എന്നാലും as a human, as a വ്യക്തി, അല്ലെങ്കിൽ ഒരു ഗെയിമർ എന്നുള്ള നിലയിൽ നല്ല ഗെയിം നല്ല ഗെയിം തന്നെ കളിക്കുന്നത് അല്ലേ സിജോ?
ആ എന്നാലും നല്ല ഒരു ആ ആ പുള്ളിയെ സംബന്ധിച്ച് നല്ലൊരു ക്യാരക്ടറുള്ള ആളാണെന്ന് തോന്നുന്നു.
നല്ല, അതെ, നല്ല
അതുമല്ല, ക്ഷമിക്കാനുള്ളൊരു കഴിവ് സിജോയ്ക്കുണ്ട്.
ഉണ്ട്. ആ
സിജോ പറയുന്നുണ്ട് റോക്കി പോകണമെന്ന് സിജോയ്ക്ക് ആഗ്രഹമില്ലായിരുന്നു, നിൽക്കണം.
റോക്കി നിൽക്കണം, കാരണം നല്ലൊരു എതിരാളി വേണം ആഗ്രഹമുണ്ട്.
അത് തന്നെ സിജോയ്ക്ക് കളിക്കണമെങ്കിൽ നല്ലൊരു എതിരാളി വേണം. പക്ഷെ അതിനകത്ത് ഇപ്പം നല്ലൊരു എതിരാളി ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, അത് വേറെ കാര്യം. ഓക്കെ,
പക്ഷെ റോക്കി നിൽക്കണമെന്നായിരുന്നു, പക്ഷെ റോക്കി പോയി.
ആ
പക്ഷെ സിജോ ഉറപ്പ് ജയിക്കും, വിന്നറാവും ഉറപ്പായിട്ടും.
അത് ഉറപ്പായിട്ടും. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം സിജോ, ഇപ്പം നിങ്ങൾ ചേച്ചി ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ ഞാൻ അല്ലെങ്കിലും കാണും, ഇപ്പം സിജോ ഇല്ലായിരുന്നെന്ന് വെക്കുക, അങ്ങനെ ആയിരുന്നെങ്കിൽ ആർക്കാവണം കപ്പ് കൊടുക്കണ്ടേ?
ആ ആർക്കാകണോന്ന് ചോദിച്ചാ ആ ജിന്റോയ്ക്ക്.
ഓക്കെ, ഇപ്പൊ സിജോ ഫസ്റ്റ് കിട്ടി, സെക്കൻഡ് ആർക്ക് കൊടുക്കും? ജിന്റോയ്ക്ക് കൊടുക്കും.
ആ
ഞാനും ജിൻഡോ.
ജിന്റോയ്ക്ക് എന്തുകൊണ്ട്?
ജിൻഡോ എപ്പോഴും പേഴ്സണലായിട്ട് എനിക്ക് സിജോ കഴിഞ്ഞാൽ ജിൻഡോ തന്നെയാണ് ഇഷ്ടം.
ആ ജിൻഡോ തന്നെയാണ്. ആ
നല്ല ഒരു ആ, നല്ലൊരു ക്യാരക്ടറാണ്, നല്ലൊരു
പുള്ളി
ഒരു
മനുഷ്യനാണ്,
ഗെയിമിന് ആ
പാവമാണ് തോന്നുന്നത്.
പാവമാണ്. എല്ലാവരും കൂടെ അതിനെ ഇട്ട് പരുവക്കേടാക്കുവാണ്
പുള്ളി ഗെയിമിന് വേണ്ടി അങ്ങനെയൊക്കെ
അതെ, ആക്കുക
അതിനകത്തിട്ട്.
ആ ഗെയിമിന് വേണ്ടി പുള്ളി അങ്ങനെയൊക്കെ ചെയ്യുന്ന, അല്ലാതെ പുള്ളി അങ്ങനെ അല്ലെന്നാണ് തോന്നുന്നത്.
പറഞ്ഞു ചെയ്യുന്ന
ശുദ്ധനാണ്, ശുദ്ധ
ശുദ്ധൻ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ വീട്ടുകാരെ കുറിച്ച് ചോദിക്കാം. അപ്പൊ ജോണച്ചാൻ ഇന്നലെ വന്നു അല്ലേ, നമ്മുടെ മുൻസിയമ്മ വന്നു, അവരുടെയൊക്കെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ള. അച്ഛൻ്റെ കണ്ടോ, അച്ഛനെ പറ്റിയൊക്കെ സിജോ പറ ആദ്യമൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഒരു അച്ഛനോട് അങ്ങനെ മിണ്ടത്തില്ല അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതായിരുന്നു. പക്ഷെ അച്ഛൻ ഇന്നലെ വന്ന് ഉമ്മറിനെയൊക്കെ കാണിച്ച കണ്ടില്ലേ, എൻ- അല്ലേ?
അയ്യോ, നമ്മൾ ഞെട്ടിപ്പോയി. ഉമ്മർ മാത്രോ, ആ ബാലേന്ദ്രമന്നെ കാണിച്ചത്.
ആ അവനെയൊക്കെ കാണിച്ച് ഭയങ്കര എല്ലാ ഫാമിലി വരുന്നതിൽ അല്ലേ
ഒറിജിനാലിറ്റി ഉണ്ട്.
ആ ശരിക്കും ഒന്ന് നമ്മൾ എന്റർടൈൻഡ് ആയി അല്ലേ?
നല്ല ഒരു നമുക്ക് ആ അത് തന്നെ.
നമ്മളെ ശരിക്കും അതൊന്ന് എല്ലാവരും ഒന്ന് സന്തോഷിപ്പിച്ചു എന്നുള്ളത്.
ആ നമ്മൾ ആ ഫാമിലി വന്നതിൽ നമുക്ക് സിജോടത് ആ, പിന്നെ ഉം, വേറെ പിന്നെ ഈ പിന്നെ ല- ജിൻ നോറോടെ വന്നു ആ, ആ, വന്നു അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട്.
ആ നോറയുടെ വന്നു, ശ്രീ അഭിഷേക് ശ്രീകുമാറിനെ വന്നു. ആ ആ ഇഷ്ടപ്പെട്ടു, സന്തോഷമായി.
എന്നാലും സിജോടെ വന്നപ്പോൾ നമുക്ക് കുറച്ചുകൂടെയൊക്കെ സന്തോഷം.
ഈ നമ്മൾ ശരി. ആ എന്താ സിജോ
അത് തന്നെ.
മറ്റേ സിജോ നല്ലൊരു പയ്യനാണ്.
പേഴ്സണൽ? ആ പറഞ്ഞു.
ഞങ്ങളുടെ നാട്ടുകാരനെന്ന് വെച്ച് ഞങ്ങൾക്ക് പുള്ളിയോട് നല്ലൊരു ആരാധനയുണ്ട്.
ആഹാ
പിന്നെ ഞാൻ വന്ന ഫാമിലിയിൽ ഒരു ഇച്ചിരി ഹെഡ് വെയിറ്റ് കൂടിയത് ശ്രീതുവിൻ്റെ അമ്മയ്ക്കാണ്.
ആ
ശ്രീതുവിൻ്റെ അമ്മയ്ക്കാ.
ആ ശ്രീതുവിൻ്റെ
സത്യം
ശ്രീതുവിൻ്റെ അമ്മ അതൊരു അമ്മയായതുകൊണ്ട് അങ്ങനെ പറഞ്ഞാണോ?
അമ്മയ്ക്ക് ഇച്ചിരി
കാരണം കാരണം അമ്മ അമ്മ ചീത്തയായി പോകാൻ പാടില്ല, കാരണം അർജുനായിട്ടുള്ള ലവ് ലവ് കോംബോ ചെയ്ത് അതുകൊണ്ട് പറഞ്ഞതാണെന്ന് വിചാരിച്ചൂടെ?
അല്ല, അത് ശരി. ആ ആ അതുകൊണ്ട് ആ അത് തോന്നുന്നുണ്ട്, അത് തോന്നുന്നുണ്ട്.
ആ ഇച്ചിരി ഹെഡ് വെയിറ്റ് ആയിപ്പോയി,
എന്നാലും ഇച്ചിരി
ആയി എന്നാലും
അത്രയും വേണ്ടായിരുന്നു. കാരണം ഇത്ര വലിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട്
അത്രയും വേണ്ടായിരുന്നു.
ആ
അല്ലേ,
ആ അത്രയും ഹെഡ് വെയിറ്റ്
അല്ലേ
അത് വേണ്ടായിരുന്നു.
വേണ്ട.
വേറുള്ള ഫാമിലിന്ന്
അത് പറഞ്ഞത് കൊണ്ടല്ല ഞാൻ പറഞ്ഞത്.
ആ ആ
അതൊരു അമ്മയെന്ന നിലയിൽ അവർ പറഞ്ഞത് നല്ല കാര്യം, അവരുടെ മോളുടെ നല്ലൊരു കാര്യം ആ ഭാവിക്ക് വേണ്ടി ആയിരിക്കാം.
ശരി.
പക്ഷേ പുള്ളിക്കാരി പൊതുവെ ഒരു ഇച്ചിരി ഹെഡ് വെയിറ്റ് ആ വന്ന ഫാമിലീസിൽ എല്ലാ ആ പുള്ളിക്കാരി
ഹെഡ് വെയിറ്റാ ഏറ്റവും ഹെഡ് വെയിറ്റ് ആയിട്ട് തോന്നിയതാ.
അത് തന്നെ. ആ അർജുൻ്റെ അമ്മയും പെങ്ങളും ഒക്കെ പാവങ്ങളല്ലേ.
അങ്ങനെ.
ചേച്ചി അവളുടെ അവൻ്റെ ചേച്ചി ശരിക്കും പെർഫോമും ചെയ്തു നല്ല രീതിയിൽ, ഡാൻസ് ഒക്കെ അങ്ങനെയൊക്കെ വേണം ചെയ്യാൻ അല്ലേ?
അത് തന്നെ, എന്ത് ഡാൻസും അതും ഇതും എല്ലാം കളിച്ച് അത് തന്നെ.
ആ ആ ആ
പിന്നെ അൻസിബ ഇച്ചിരി ഡൗൺ ആണ്.
അൻസിബ ഡൗൺ.
അൻസിബ അ- അൻസിബയ്ക്ക് ഒരു ദുഃഖമാണ്, ദുഃഖം.
അൻസിബയ്ക്ക് എന്തോ അങ്ങനെ അൻസിബയ്ക്ക് പോയാൽ മതി എന്നുള്ള എപ്പോഴും എപ്പോഴും
ആ
ആ എപ്പോഴും ദുഃഖമാണ്.
ശോകമാവും അവൾക്ക്.
പക്ഷെ നല്ല ഒരു കൊച്ചാണ്, അതിന് ശരിക്കും കളിക്കാൻ പറ്റും. പക്ഷെ അത് ഏത് സമയം ഇങ്ങനെ മൂലയ്ക്കിരിക്കും, ആരോടും അങ്ങനെ മിങ്കിൾ ചെയ്യത്തില്ല. ഋഷിയൊക്കെ ആയിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ
ഓക്കെ, അപ്പം എന്തായാലും ഫസ്റ്റ് സിജോയ്ക്ക് കൊടുക്കാം, രണ്ട് ജിന്റോയ്ക്ക് കൊടുക്കാം, മൂന്നാം സ്ഥാനം ആർക്ക് കൊടുക്കാം? അതുകൊണ്ട് നമുക്ക് ഇപ്പം ഇന്നത്തെ ഷോ നിർത്താം. മൂന്നാർക്ക് കൊടുക്കും?
എൻ്റെ പേഴ്സ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് ഋഷിക്ക് കൊടുക്കുന്നതിനോടാണ്
മൂന്നാ എനിക്ക് നന്ദനയാണ്,
ഋഷിക്ക് കൊടുക്കണം. ഋഷിക്ക് കൊടുക്കണം.
എനിക്ക് നന്ദനയ്ക്ക് കൊടുക്കാനാണ്.
നന്ദനം പാവം കൊച്ചാണ്, ഒരു അനിയത്തിക്കുട്ടിയാണ്.
പാവം കൊച്ച്, അയ്യോ നല്ല ചില്ലാണ് ആ കൊച്ച്. ആ അത് പിന്നെ ഈ കൊ ഇത് സിജോ ആയിട്ടാണേലും നല്ല ആങ്ങളെയും പെങ്ങളും നല്ല ഇതാണ്.
ചില്ല അവക്ക്. ആ ആ അങ്ങനെയാണെങ്കിൽ ഒരു അവസാനത്തെ ക്വസ്റ്റിനും കൂടെ, ജാസ്മിനെ കുറിച്ച് എന്തായി?
അപ്പം എനിക്ക് നന്ദനയ്ക്ക് കൊടുക്കണമെന്ന്. ജാസ്മിൻ എനിക്കിഷ്ടമല്ല.
ഇഷ്ടമല്ല അവളെ, എനിക്ക് കണ്ണി കണ്ടുകൂടാ അല്ലേ?
ഒരു അഭിപ്രായം ഇല്ല. ആ എനിക്ക് പുള്ളിക്കാരിയെ രൂപത്തിലൊക്കെ കാണാൻ ഭംഗിയാണ്, നല്ല ക്യൂട്ടായിട്ടൊരു കൊച്ചാ.
എന്ത് ജാസ്മിനെ കുറിച്ച് കാണാൻ?
പക്ഷെ അതിന് ഉള്ളിൽ കൊള്ളത്തില്ല, വെറും ശോകമാണ്.
ആ പക്ഷെ വാ തുറന്നോ, ആ വാ തുറന്നോ, ആ അങ്ങനെ ശരി, ചന്ത
ആ, മാറിപ്പോവും.
അല്ലേ?
അവക്ക് കപ്പേ കൊടുക്കണ്ട.
അവക്ക് കപ്പ
അവിടെ വന്നത് പിന്നെ ബിഗ് ബോസ് ഷോയ്ക്ക് വേണ്ടിട്ടല്ലെന്ന് തോന്നുന്നു അവള്
ചെയ്ത് ഇതിന്റെ അകത്ത് വന്നത്.
ജാസ്മിൻ ഉറപ്പായിട്ടും കൂടുതലാണ്.
ആണ്, ഇവർ രണ്ടുപേർക്ക് നേരത്തെ തൊട്ടേ അറിയാന്നാണ് ഞങ്ങളുടെ സംശയം.
അല്ല, ആ കപ്പ് ഇവക്ക് തന്നെ കൊടുക്കണം എന്നുള്ള രീതിയിൽ തന്നെ പോകുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
അത് തന്നെ, അത് തന്നെ. അല്ല, ബിഗ് ബോസ് ഇതിന് സൈഡാന്നാ തോന്നുന്നത് ഇവർക്ക് രണ്ടുപേർക്ക്. ആ.
എനിക്ക് പല സംശയം തോന്നാറുണ്ട്.
കാണുന്ന പ്രേക്ഷകരെ പോലെയുള്ള ഞങ്ങൾക്കൊരു വില കൽപ്പിച്ചിട്ടില്ല അവര്. ഗബ്രി ആയാലും ആ, ജ- ഇവളെ ജാസ്മിൻ ആയാലും ആ, വെറുപ്പിച്ചിട്ടേ ഉള്ളൂ.
നമ്മളെ വെറുപ്പിച്ചിട്ടേ ഉള്ളൂ.
നമുക്ക് അരിശം വരണം, വോട്ട് ചെയ്യാൻ പോലും തോന്നത്തില്ല ഇതിന്റെയൊക്കെ സ്വഭാവം കൊണ്ട്. ഈ ഈ ഇത്ര സീസണിൽ ഇതുപോലെ ഒരു ഷോ ഇതുവരെ വന്നിട്ടില്ല.
ഇവര് വെറുപ്പിക്കാനുള്ള മെയിൻ റീസൺ ജാസ്മിനും ഗബ്രിയും.
അത് തന്നെ, അത്
ഇവിടെ നല്ല ഉന്നതങ്ങളിലിരുന്ന മോഹൻലാലിന് ഒരു ചീത്തപ്പേര്.
എന്തുമാത്രം
അയാൾ ഈ അവിടെ കൂട്ടു നിൽക്കുവാണെന്നല്ലേ
ആളുകൾ കുറ്റം പറയുവാ ഈ ഷോ കാരണം.
പുള്ളിയെ വരെ എല്ലാരും നമുക്ക് ആരാധനയുള്ള ഒരു മനുഷ്യനാണ്. കൊച്ചിലെ തൊട്ട്
ഇതൊക്കെ പറയണമെന്നേ, കാരണം ഇതൊരു വേദിയാ. പിന്നെ
നമ്മളൊക്കെ ഓർമ്മയ കാലം തൊട്ട് ടി വിയിലും പത്രത്തിലും സിനിമയിലും ഒക്കെ കണ്ടോണ്ടിരിക്കുന്ന ഒരാളാ. അയാളോടുള്ള ഒരു ബഹുമാനം കൂടെ പോയി പോയി.
വിചാരിച്ച് സീതുവും സിജോയും കൂടെ ഒരു കോംബോ ഉണ്ടാവും. അതാ പുറത്തിറങ്ങിയതുകൊണ്ടല്ലേ അവിടെ കോംബോ വന്നേന്ന്.
അവൻ അവളെ വളഞ്ഞിരുന്നു.
ഏ, സത്യം, ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു സിജോ മിക്കവാറും അടിച്ചോണ്ട്
ഇപ്പൊ ചോദിച്ചല്ലോ അർജുനോട് കഴിഞ്ഞ എപ്പിസോഡിൽ, നീ എന്താണ് അവളുമായിട്ടൊരു പ്രത്യേക സ്നേഹം കൂടുതലെന്ന്, എന്താ അവള് നിന്നെ അമ്മ ഗബ്രിയെ വിട്ടിട്ട് ഇപ്പൊ നിന്നെ ആണാ പിടിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു.
അത് കാരണം
അല്ല, ജാസ്മിൻ ഇപ്പൊ അടുത്ത ആൾ അഭിഷേകിന്റെ അടുത്തും പോകുന്നു.
പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അവൾ അങ്ങനൊന്നുമില്ല, അവൾ ആളെടുത്ത് വെള്ളം പോകും.
അത് തന്നെ.
So എന്തായാലും
അവള് ജയിക്കാൻ വേണ്ടി ഏത് കളിയും കളിക്കും.
ഏത് കളിയും കളിക്കും. അപ്പൊ എന്തായാലും കപ്പ് സിജോയ്ക്ക് തന്നെ കിട്ടട്ടെ, അല്ലേ?
അത്രേ ഉള്ളൂ.
അല്ലേ? അപ്പൊ thank you. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ നാൽപ്പത് നമ്മുടെ സഹോദരിമാരെല്ലാരും വോട്ട് ചെയ്യാം കേട്ടാ. Thank you, thank you. Bigg Boss കാണോ? കാണും. ഏ ആരാ പൊങ്കാവെന്നുള്ള ബിഗ് ബോസിൽ?
സിജോ ചേട്ടൻ.
സിജോ ചേട്ടനുണ്ട്. കാണാറുണ്ടോ സിജോ? ആ, എങ്ങനെയുണ്ട് സിജോ? ആളെങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം അല്ലേ? അപ്പൊ ആർക്കാ ഏറ്റവും കൂടുതൽ വോട്ട് കൊടുക്കുന്നത് ഇപ്പം?
ഇപ്പൊ സിജോ ചേട്ടൻ.
സിജോയ്ക്ക് തന്നെ വോട്ട് കൊടുക്കുന്നല്ലേ ബ്രോ? മോനോ?
ആ,
സിജോയ്ക്ക് തന്നെ വോട്ട് കൊടുക്കുന്നത്. എന്താണ് ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്താ? അപ്പൊ നാട്ടുകാരായോണ്ട് ഇഷ്ടമാണോ അതോ ഗെയിം നല്ലതാണോ ഇഷ്ടം?
ഗെയിം നല്ലാണ്, വീടിന്റെ അടുത്തൊക്കെ അല്ലേ.
ഏറ്റവും ഇഷ്ടമല്ലാത്ത കണ്ടക്ഷൻ ആരാ മോനെ അതിനകത്ത്? അയ്യ ഇത് പോരാട്ടാ, ഇത് പോരാന്ന് തോന്നുന്ന ആരാണ്?
ജിൻഡോ.
ജിൻഡോ. ജിൻഡോ ഇഷ്ടമല്ല എനിക്ക്?
ഇഷ്ട കൊറേ കള്ളത്തരം പറയും.
കള്ളത്തരം പറയും, അതാണ്. എന്താടാ ഇഷ്ടടാ കാര്യം എന്താ?
അത് ഉറങ്ങിയൊക്കെ ചെയ്യുന്നു.
ഉറക്കാണ്. ക്ഷീണം വേണ്ടായിരിക്കും, അത്രയും പണിയെടുക്കുന്നത്.
ക്ഷീണ ഉറങ്ങും, പിന്നെ കള്ളത്തരം പറയും.
ഫുൾ കള്ളത്തരം.
അന്നൊരു ദിവസം ഞാൻ കണ്ടു നോക്കിയപ്പോ അർജുൻ ചേട്ടന്റെ ഇത് മൈക്ക് എടുത്തോണ്ട് പോണ ഒരു സീ- ഇത് കണ്ടായിരുന്നു.
കള്ളത്തരം പറയും, അതാണ് ഇഷ്ടമല്ലാത്ത. അവന് കപ്പ് കൊടുക്കണ്ട അല്ലേ?
കൊടുക്കാ കൊടുക്കണ്ട.
വേണ്ട വേണ്ട, അവന് കൊടുക്കണ്ട. മോനാടാ ഇഷ്ടമല്ലാത്താരാ?
ഇഷ്ടമല്ലാത്തത് അൻസിബ.
അൻസിബ ഇഷ്ടമല്ല. എന്താ കാര്യം? ഒന്നും ചെയ്യാത്ത
ഒന്നും ചെയ്യത്തില്ല, എന്തോ വീക്കായിട്ടുള്ള കണ്ടസ്റ്റന്റ്.
ഏറ്റവും വീക്ക് കണ്ടക്ഷൻ അൻസിബയാണ്. നിനക്ക് വീക്ക് കണ്ടക്ഷൻ ജിൻഡോ ആണ് അല്ലേ?
ആ വീക്കാ ഇഷ്ടം
വീക്കല്ല, പക്ഷെ അത് ഇഷ്ടമല്ല. ഇഷ്ടമല്ല. അപ്പൊ thank you Karthik and Kevin, thank you.
Kevin.
Sijo ഒറ്റയ്ക്ക് കളിച്ചാൽ സൂപ്പറായിട്ട് സിജോക്ക് ടോപ്പ് ഫൈവിൽ എത്താം ഉറപ്പ്. പക്ഷെ ഫസ്റ്റ് ജിന്റോന്.
അല്ല, അതിനെന്താ ജിൻഡോ? ജിൻഡോ ഇഷ്ട- ജിൻഡോ ഇഷ്ടാന്നല്ലേ പറഞ്ഞത്?
ഭയങ്കര ഇഷ്ടം ജിന്റോനെ.
ആ ആ.
നിങ്ങൾ പക്ഷേ സിജോയുടെ സ്ഥലക്കാരല്ലേ?
അതുകൊണ്ടല്ലേ ജിന്റോയും ടോപ്പ് ഫൈവ് വരും, സിജോയും വരും എന്ന് പറഞ്ഞത്.
ഒന്ന് ജിന്റോ, സെക്കൻഡ് സിജോ.
അതേ ഉള്ളൂ.
അതേ ഉള്ളൂ. ബാക്കി ആരും കൊണ്ടുപോകണ്ട, ബാക്കിയൊന്നും ശരിയല്ല. പിന്നെ അർജുൻ കുഴപ്പമില്ല.
ഞാൻ ഒരു കാര്യം കൂടെ, ജി- ജിന്റോയും സിജോയും കൂടെ വന്ന ആർക്ക് വോട്ട് കൊടുക്കും?
നമ്മൾ ജിന്റോ നമുക്ക് വെറുതെ
ഏ, സ്വന്തം നാട്ടുകാരന് കൊടുക്കത്തില്ല.
ഇഷ്ടക്കാർക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. രണ്ടുപേരും വരണം, എനിക്ക് അത്രേ ഉള്ളൂ. എനിക്ക് സി- ജിന്റോനെ ഭയങ്കര ഇഷ്ടമാണ്, സിജോനെ ഭയങ്കര ഇഷ്ടമാണ്.
രണ്ടുപേരും വരണം തന്നെ ആഗ്രഹം.
അത്രയും.
പക്ഷേ എനിക്ക് തോന്നുന്നു ജിന്റോ ചേച്ചിക്ക് ഇത്ര ഇഷ്ടമുള്ള കാരണം അവൻ ഒറ്റ കളിക്കുന്നു അല്ലേ?
അതുകൊണ്ടാണ്. ആ, ഉറപ്പായിട്ട്. ഒറ്റയ്ക്ക് അപ്പൊ ഞങ്ങൾ ഇഷ്ടപ്പെടും.
സിജോ ഒറ്റയ്ക്ക് കളിച്ചു കഴിഞ്ഞാൽ
പിന്നെ അതുപോലെ പിന്നെ അല്ല, അപ്പൊ സിജോക്ക് അതിൻ്റെതായ ഒരു ഇത് വരും.
സിജോ ഒറ്റയ്ക്ക് കളിച്ചാൽ സിജോ ഇഷ്ടപ്പെടും.
ഇത് സിജോയുടെ കൂടെ കുറെ പേര് കൂടി നിൽപ്പുണ്ട്, അവരൊക്കെ മാറി നിൽക്കാൻ പറ, ഒറ്റയ്ക്ക് കയറി കളിക്കാൻ പറ ജിന്റോനെ പോലെ. അപ്പൊ അടിപൊളിയായിട്ട് അയാളും വരും.